മട്ടന്നൂർ നഗരസഭ, സമീപ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ നാളികേര കർഷകർക്ക് കൂടുതൽ വില ലഭിക്കുന്നതിനും നാളികേര കൃഷി വ്യാപിപ്പിക്കുന്നതിനുമുള്ള ഫാക്ടറി സെപ്റ്റംബർ മാസം ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മട്ടന്നൂർ നഗരസഭയിലെയും തൊട്ടടുത്ത പഞ്ചായത്തുകളിലെയും നാളികേര കർഷകർക്ക് നാളികേരത്തിന് കൂടുതൽ വില ലഭിക്കുന്നതിനും നാളികേരം വ്യാപിപ്പിക്കുന്നതും സംരക്ഷിക്കുന്നതുമാണ് ഫാക്ടറിയുടെ ലക്ഷ്യം. മട്ടന്നൂർ പരിയാരത്ത് കോളാരി സർവീസ് സഹകരണ ബാങ്കിന്റെ 30 സെന്റ് സ്ഥലത്ത് നബാർഡിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചറൽ ഫണ്ട് 1.39 കോടി രൂപയും ബാങ്കിന്റെ തനത് ഫണ്ട് 1.11 കോടി രൂപയും ഉൾപ്പെടെ 2.49 കോടി രൂപ ഉപയോഗിച്ച് മട്ടന്നൂർ നഗരസഭ, സമീപ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ നാളികേര കർഷകർക്ക് കൂടുതൽ വില ലഭിക്കുന്നതിനും നാളികേര കൃഷി വ്യാപിപ്പിക്കുന്നതിനുമുള്ള ഫാക്ടറി സെപ്റ്റംബർ മാസം ഉദ്ഘാടനം ചെയ്യും. കർഷകരിൽ നിന്ന് നേരിട്ടും സഹകരണ സംഘങ്ങളെ സംഭരണത്തിൽ പങ്കാളിയാക്കിയുമാണ് നാളികേരം സംഭരിക്കുക. സംഭരിക്കുന്ന നാളികേരത്തിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ, പിണ്ണാക്ക് എന്നിവയും തേങ്ങാവെള്ളം ഉപയോഗിച്ച് വിനാഗിരി, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവയും ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തും. ഉൽപ്പന്നത്തിന് ആകർഷകമായ പേര് നിർദ്ദേശിക്കുന്നതിന് എൻട്രികൾ ക്ഷണിച്ചു. ജൂലൈ 15-നകം എൻട്രികൾ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ലഭിക്കണം. തെരഞ്ഞെടുക്കുന്ന പേര് നിർദ്ദേശിക്കുന്നയാൾക്ക് ക്യാഷ് അവാർഡ് നൽകുമെന്ന് bank president K Bhaskaran, secretary K Narayanan, assistant secretary C Ajayan, vice president G Sreejith, ഡയറക്ടർമാരായ P Sindhu, V V Manoharan, A Lakshmanan, V K Shaji, P Pavithran, C K Sugandhi, M C Praseetha, K V Dineshan എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.